കൂട്ടുപുഴ പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ നിർമ്മാണ പ്രവർത്തന ഉദ്ഘാടനം പേരാവൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് നിർവഹിച്ചു.
ഡിവൈഎസ്പിയും പറഞ്ഞു, ഈ അതിർത്തി എഎസ്പിയും പറഞ്ഞു, ഈ അതിർത്തി പ്രദേശത്ത് ഒരു പോലീസ് ചെക്ക് പോസ്റ്റിന്റെ ആവശ്യകത നമുക്കെല്ലാവർക്കും അറിയാം. പോലീസ് ഒന്ന് നിയമവാഴ്ച, റൂൾ ഓഫ് ലോ എഫക്റ്റീവായിട്ട് നടത്തുന്നതിന് വേണ്ടി, പൗരാവകാശ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ നിയമലംഘനങ്ങളെ തടയുകയും വേണം. നമുക്കറിയാം, അതിർത്തി പ്രദേശമായതുകൊണ്ട് പലതരത്തിലുള്ള നിയമവിരുദ്ധമായിട്ടുള്ള കടത്തുകൾ അങ്ങനെയുള്ളത് വരും. പ്രത്യേകിച്ച് ലഹരി വസ്തുക്കളുടെ കള്ളക്കടത്തുണ്ട്. അങ്ങനെയുള്ള എല്ലാം വിഷയങ്ങളുണ്ട്. അതിനെല്ലാം എല്ലാ സമയത്തുമുള്ള ജാഗ്രത ഏറ്റവും അത്യാവശ്യമാണ്. പോലീസിൻ്റെ പ്രസൻസ് ഏറ്റവും അത്യാവശ്യമാണ്. അതിനു വേണ്ടി പോലീസുകാരെടുത്തുകൊണ്ടിരുന്ന ഒരു ത്യാഗത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ഒരു വാഹനത്തിലിരുന്ന് ഈ കാര്യം 24 മണിക്കൂറും നിർവഹിക്കേണ്ട ഒരു ജോലി അവർക്ക് നിർവഹിക്കാൻ പ്രയാസം വരും. അതിന് ലയൺസ് ക്ലബ്ബ് ഒരു താൽക്കാലിക സംവിധാനം ഒരുക്കി. അതുപോരാ എന്ന് പഴയ ഡിവൈഎസ്പി വാഴോളപ്പിൽ സജേഷ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അന്നത്തെ എസ്പിയും ആ കാര്യം ആവശ്യപ്പെട്ടിരുന്നു. എംഎൽഎ ഫണ്ട് വെച്ചത്. ആ ഫണ്ട് 2019-ൽ വെച്ചുവെങ്കിൽ പോലും ഇവിടെ സ്ഥലത്തിൻ്റെ പ്രയാസങ്ങൾ വന്നു. പഞ്ചായത്തിൻ്റെതാണ് സ്ഥലമെന്ന് വന്നു. അങ്ങനെ ആ തീരുമാനം എടുക്കുന്നതിന് കാലതാമസം വന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പദ്ധതി സർക്കാർ പദ്ധതികളുടെ കാലതാമസത്തിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ്. അപ്പോൾ ഇനിയെങ്കിലും ഈ പ്രവൃത്തി 2 മാസം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആലോചിക്കുന്ന, എലക്ഷൻ ഡിക്ലെയർ ചെയ്ത് പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുമ്പ് എസ്പിയുടെയും കൂടെ സാന്നിധ്യത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കണം. You have to inaugurate the building, get it open.
Iritty Police Station House Officer KJ Vinoy സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഹേമലത എം ഐപിഎസ് അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി Assistant Superintendent of Police Yogesh Mantayya IPS, Iritty Block Panchayat President K Velayudhan, Payam ഗ്രാമപഞ്ചായത്ത് president P Rajani, Kannur Rural DYSP Narcotic Cell V Rameshan, ജില്ലാ പഞ്ചായത്ത് member Lissy Joseph, block panchayat member Mary Reji, Iritty Block Office Assistant Executive Engineer V Arun, Payam ഗ്രാമപഞ്ചായത്ത് മൂന്നാം ward member Anil M Krishnan, Kannur Rural KPA Secretary K Priyesh തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. KPOA Kannur Rural Secretary KP Aneesh ചടങ്ങിന് നന്ദി പറഞ്ഞു.
It will help the police officer to effectively functioning there in the all the weather, in rainy season, summers and all the season. The hard work of MLA sir, and he is giving the fund, and it will materialize because of him and the constant effort of the DPC ma'am. Ma'am has some important meetings, so she can't attend. Otherwise, she like to attend this. This project is the very important for the border checking of the vehicle coming from the Karnataka, from Virajpet side, and it is an important checkpost of the Kerala. And other things are the police friends, Rameshan is telling that it is the effort of the all the people present there, the village and the engineers.
Local LSGD people.
വളരെയേറെ തന്ത്രപ്രധാനമായ രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലുള്ള ബോർഡറിൽ കൂട്ടുപുഴ വാഹന പരിശോധനയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. കർണാടകത്തിൽ നിന്ന് കേരളത്തിലേക്ക് വാഹനങ്ങൾ കടക്കുന്ന പ്രധാനപ്പെട്ട നമ്മുടെ ഒരു പോയിന്റാണിത്. ഇവിടെ കുറേ വർഷങ്ങളായി പോലീസ് പ്രധാനപ്പെട്ട വിശേഷ അവസരങ്ങൾ, ക്രിസ്മസ്, ന്യൂ ഇയർ, ഓണം തുടങ്ങിയ അവസരങ്ങളിൽ മാത്രമായിരുന്നു വാഹന പരിശോധന ഉണ്ടായിരുന്നത്. അതിനുമുമ്പ് നമുക്കറിയാം, പഴയ പാലം കടന്നിങ്ങോട്ട് വരുമ്പോൾ ഒരു പോലീസ് ഹെഡ് പോസ്റ്റ് വർഷങ്ങൾക്ക് മുമ്പ് എന്റെയൊക്കെ ചെറുപ്പകാലത്തുണ്ടായിരുന്നു. അതിനുശേഷം പ്രധാനപ്പെട്ട അവസരങ്ങളിൽ മാത്രം വാഹന പരിശോധന നടത്തുന്ന ഒരു സിസ്റ്റമായിരുന്നു ഉള്ളത്. എന്നാൽ കഴിഞ്ഞ 2 വർഷത്തോളമായി സ്ഥിരമായിട്ടൊരു സംവിധാനം ഇവിടെ വേണമെന്ന് നമ്മുടെ മേലുദ്യോഗസ്ഥർ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ പാലത്തിന്റെ ബോർഡർ കേന്ദ്രീകരിച്ച് ഒരു ബിൽഡിങ്ങോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്തതിനാൽ പോലീസ് വാഹനത്തിൽ തന്നെ മഴയത്തും വെയിലത്തും വിശ്രമം എടുക്കേണ്ട സാഹചര്യത്തിൽ വാഹനം പരിശോധിക്കുകയും അത് 24 മണിക്കൂറും ജോലി ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു.